Hi, welcome back to Momasos vlogs. കല്യാണ സ്പെഷ്യൽ ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു വലിയൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് ഭാഗം മാത്രം മതി കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കാൻ. ഇത് നന്നായി ക്ലീൻ ചെയ്തെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നാല് പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. എരിവനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഇതിനു വേണ്ടിയുള്ള അരപ്പ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി കുറച്ച് ഉള്ളിയും ഇതെല്ലാം ഒരു നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക്, ഉലുവ, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. പൈനാപ്പിൾ നല്ലതുപോലെ സോഫ്റ്റ് ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുക. പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കര ആയാലും കുഴപ്പമില്ല. മധുരം ഇട്ട് കൊടുത്തില്ലെങ്കിൽ പുളിശ്ശേരിക്ക് കുറച്ച് ടേസ്റ്റ് കുറവായി തോന്നും. പിന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി അതിന്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു കപ്പ് തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പുളിശ്ശേരി റെഡിയായി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.